ഹലോ ഫ്രണ്ട്സ്, kerala ത്തിലെ ഏറ്റവും വലിയ electrical എഞ്ചിനീയറിംഗ് exhibition ആയ Electric World രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായി. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോ. ആദ്യം ഇറക്കിയ വീഡിയോയ്ക്ക് വളരെ നല്ലൊരു സ്വീകാര്യത ലഭിച്ചു. ധാരാളം പേര് അത് കണ്ടിട്ട് ഞങ്ങൾക്ക് ആ exhibition ഇൽ അറ്റൻഡ് ചെയ്യുവാൻ പറ്റിയില്ലെങ്കിലും താങ്കളുടെ വീഡിയോയിലൂടെ അതൊക്കെ കാണുവാനും മനസ്സിലാക്കുവാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്ന് അറിയിക്കുകയുണ്ടായി. ആദ്യ വീഡിയോയുടെ തുടർച്ചയായി ഈ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്റ്റോളിനെ പറ്റി മാത്രമാണ്. അതായത് ബസ് ട്രങ്കിങ് സിസ്റ്റം സംബന്ധിച്ചുള്ള ഒരു സ്റ്റോളുണ്ടായിരുന്നു. ആ സ്റ്റോളിൽ വളരെ ഇൻഫോർമേറ്റീവായിട്ട് ആ ബസ് ട്രങ്കിങ് നമുക്കവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. നമ്മുടെ നിയമം Central Electricity Authority Safety Regulation രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ റെഗുലേഷൻ മുപ്പത്തി എട്ടില് പതിനഞ്ച് മീറ്ററിന് പുറത്തുള്ള കെട്ടിടങ്ങൾക്ക് ചില പ്രത്യേക തരത്തിലൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് അവിടെ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായി ഇന്ന് നമുക്ക് എടുക്കുന്ന ഈ വിഷയത്തിൽ നമുക്ക് ആവശ്യമുള്ളത് ബസ് ട്രങ്കിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടാണ്. ഇതിലെ മുപ്പത്തി എട്ടിൻ്റെ മൂന്നിൽ നമ്മൾ വായിക്കുമ്പോൾ the following safety measures shall be provided in the multi storeyed buildings of more than fifteen metre height. അതായത് ആ മൾട്ടി സ്റ്റോറീഡ് ബിൽഡിംഗ് പതിനഞ്ച് മീറ്ററിന് പുറത്തുള്ള ആ കെട്ടിടങ്ങൾ കൂടാതെ and other premises such as airports, hospitals, hotels, places of entertainment, places of worship, cultural centers, stadium, academic buildings, test labs, industrial installations, installation with explosive or flammable material, railway or metro stations and other public buildings. ഒട്ടുമുക്കാൽ safety ആവശ്യമുള്ള എല്ലാ കാറ്റഗറിയിലുള്ള ബിൽഡിങ്ങുകളും ഈ റെഗുലേഷനിൽ വന്നു കഴിഞ്ഞു. അതായത് പതിനഞ്ച് മീറ്ററിന് പുറത്തുള്ള കെട്ടിടങ്ങൾ കൂടാതെ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ഒരു ഉദാഹരണം academic buildings പറയുന്നുണ്ട്, hospitals പറയുന്നുണ്ട്, hotels പറയുന്നുണ്ട്. അങ്ങനെ സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുവിധം എല്ലാ കെട്ടിടങ്ങളും ഈ വകുപ്പിൽ വരുന്നുണ്ട്. അതായത് റെഗുലേഷൻ മുപ്പത്തിയെട്ട് പ്രകാരം ഇൻസ്റ്റാൾ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിലെ ബസ് ട്രങ്കിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് അതിൻ്റെ സബ് റെഗുലേഷൻ അഞ്ചില് Distribution of electricity to the floors shall be done using bus bar trunking system. അതായത് ഈ മുകളിൽ പറഞ്ഞ കെട്ടിടങ്ങളുടെ എല്ലാം ഫ്ലോറുകളിലേക്ക്, അതായത് ഗ്രൗണ്ട് ഫ്ലോർ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, മുകളിലുള്ള ഫ്ലോറുകളിലേക്ക് സപ്ലൈ കടത്തിവിടുന്നത് Bus Bar Trunking System വഴി ആയിരിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു ഉദാഹരണം, ഒരു academic building, ഒരു എഡ്യൂക്കേഷൻ, ഒരു സ്കൂള്, അത് രണ്ട് നിലയേ ഉള്ളെങ്കിലും അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് സപ്ലൈ കൊടുക്കുമ്പോൾ അത് ബസ് ട്രങ്കിങ് സിസ്റ്റം വഴി വിടണം എന്നാണ് ഇവിടെ പറയുന്നത്. ഈ നിയമം അല്പം സങ്കീർണമാണെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള തരത്തിൽ എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം, ബസ് ബാർ ട്രങ്കിങ് സിസ്റ്റത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി ഉറപ്പ് കിട്ടുകയാണ്. അതായത് സാധാരണ നമ്മൾ മുകളിലോട്ട് സപ്ലൈ കൊടുക്കുമ്പോൾ കേബിൾ അല്ലെങ്കിൽ വയർ ഉപയോഗിക്കും. പക്ഷേ അത് തീപിടുത്തത്തിന് സാധ്യത ഒരുപാടുണ്ട്. പല സ്ഥലങ്ങളിൽ ഇത് സംബന്ധിച്ച തീപിടുത്തങ്ങൾ ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലും കൂടെയാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ തീരുമാനമെടുത്തത്. അങ്ങനെയുള്ള ബസ് ബാർ ട്രങ്കിങ് സിസ്റ്റത്തിൻ്റെ ഒരു സ്റ്റാളിലെ കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. kerala ത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട, ഈ സെൻട്രൽ electricity അതോറിറ്റിയുടെ ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട പ്രധാന അതോറിറ്റി electrical inspectorate ഡിപ്പാർട്ട്മെൻറ്റാണ്. kerala ത്തിൽ മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിലും ഉള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു വലിയ പ്രശ്നം വരുന്നത്, ഒരു മീറ്റർ മാത്രമുള്ള സ്ഥലത്ത് ഇത് വലിയ ഇഷ്യൂ അല്ല. ഒരു സ്കൂൾ ബിൽഡിംഗ് പറയുമ്പോഴൊന്നും അത് പ്രശ്നമാവുന്നില്ല, കാരണം അതെല്ലാം കൂടെ ഒറ്റ മീറ്ററിങ്ങിലായിരിക്കും വരുന്നത്. ഹോസ്പിറ്റലായാലും പ്രശ്നം വരുന്നില്ല. പക്ഷേ നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തേ, അപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് ഫ്ലാറ്റുകൾ കാണും, ഒരുപാട് വീടുകൾ കാണും. നമുക്കിപ്പോൾ തേർഡ് ഫ്ലോറിലേക്കുള്ള അവിടെ സപ്പോസ് ഒരു ഉദാഹരണം, അവിടെ മൂന്ന് ഫ്ലാറ്റ് ഉണ്ടെന്നിരിക്കട്ടെ. മൂന്ന് ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ അവർക്ക് മൂന്ന് മീറ്റർ വേണം. ഈ മൂന്ന് മീറ്ററും ഇപ്പോഴത്തെ നിയമമനുസരിച്ച് ആ മൂന്ന് മീറ്ററും താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട kerala ത്തിലെ നിയമം സപ്ലൈ കോഡാണ്, kerala electricity സപ്ലൈ കോഡ്. അത് പ്രകാരം ഇപ്പോഴുള്ള രീതി അനുസരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ നിയമം നിഷ്കർഷിക്കുന്നത് അനുസരിച്ച് ഈ പറയുന്ന മീറ്ററുകൾ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കണമെന്നുണ്ട്. Bus bar trunking system implement ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന മീറ്ററുകൾ താഴെ വെച്ചുകൊണ്ട് മുകളിലുള്ള ഓരോ ഫ്ലോറുകളിലേക്കും സപ്ലൈ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ്, വളരെ സങ്കീർണമാണ്. അതുകൊണ്ട് ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ മുകളിലോട്ടുള്ള ഫ്ലോറുകളിലായിരിക്കണം അതാത് ഫ്ലാറ്റുകളുടെ മീറ്ററുകൾ സ്ഥാപിക്കുക. ഞാൻ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ തേർഡ് ഫ്ലോറിൽ മൂന്ന് മീറ്റർ ഉണ്ടെങ്കിൽ ആ മൂന്ന് മീറ്ററും അവിടെ ചെന്നിട്ട് വേണം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് മൂന്ന് മീറ്റർ സ്ഥാപിക്കുവാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ബസ് ട്രങ്കിങ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കെട്ടിടങ്ങളിൽ ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ ബന്ധപ്പെട്ട regulatory commission, Kerala State Electricity Regulatory Commission ഇത് സംബന്ധിച്ച് ഈ പറയുന്ന സപ്ലൈ കോഡ് അമെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമം ഇവിടെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ അതിന് തക്കതായ നമ്മുടെ ഇവിടുത്തെ ഒരു നിയമം Kerala electricity സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇതിനനുസരിച്ച്, അതായത് മീറ്ററിങ് മുകളിലോട്ട് ഇപ്പോൾ അഞ്ചാമത്തെ നിലയിലുള്ള മീറ്റർ അവിടെ ലിഫ്റ്റ് ഉണ്ടല്ലോ, അഞ്ചാമത്തെ നിലയിലുള്ള ഒരു ഫ്ലാറ്റിൻ്റെ റീഡിങ് എടുക്കണമെങ്കിൽ അഞ്ചാമത്തെ ഫ്ലോറിൽ തന്നെ ചെന്ന് എടുക്കേണ്ടി വരുന്ന ആ ഒരു സിസ്റ്റം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇത് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാകും. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഇത് ഇത്തരത്തിലൊരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിനായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയായാലും ഞാൻ പറഞ്ഞല്ലോ, ഇത് കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് കേരളത്തിലെ സുരക്ഷയ്ക്ക്, വൈദ്യുതി സുരക്ഷയ്ക്ക് ഉത്തരവാദിത്തമുള്ള ചീഫ് electrical ഇൻസ്പെക്ടർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്റ്റാളിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഈ സ്റ്റാള് വിബ്ജുതി ഇൻഫ്രാടെക് എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. ഇവർ L and T electrical and ഓട്ടോമേഷൻ്റെ S line bus duct system implement ചെയ്യുന്ന, അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ടീമാണ്. അവർക്കതിന് സർട്ടിഫിക്കേഷനൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ നോക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അവരുടെ ബസ് ട്രങ്കിങ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മെറ്റീരിയൽ അലൂമിനിയമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ബസ് പോർഷൻസ് ഇങ്ങനെ ചേർത്ത് വെച്ച് അതിൻ്റെ ഒരു ജോയിൻ്റൊക്കെ നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, ഇതൊരു പോർഷനാണ്. ഇത് ഇതുപോലെ ഇതിൻ്റെ കൗണ്ടർ പാർട്ടായിട്ട് വരുന്ന മറ്റേ പോർഷൻ കൂടെ ചേർത്ത് വേറൊരു യൂണിറ്റ് ഉണ്ട്. ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ആ യൂണിറ്റ്. ആ യൂണിറ്റും കൂടെ ചേർത്ത് വെച്ച് അത് ഒരു സ്പാനർ, അതിനായിട്ട് പ്രത്യേകിച്ച് സ്പാനറുണ്ട്. അതിൻ്റെ കറക്റ്റ് ടോർക്കിൽ തന്നെ അത് ടൈറ്റ് ചെയ്യും. കണ്ടില്ലേ, അത് കം കംപ്ലീറ്റ് ചെയ്ത പോർഷനാണ് മുകളിൽ കാണുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്കതിൻ്റെ കാറ്റലോഗുകൾ കാണാം, ഇവരുടെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് വായിക്കാം. ഇതൊരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ബസ് ട്രങ്കിങ് സിസ്റ്റമാണ് ഇത്. എൽ ആൻഡ് ടി എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ വിശ്വസിക്കാം, അവരെ വിശ്വസിക്കാം. അവരുടെ ഫീച്ചേഴ്സ് എല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ ഇതെല്ലാം വായിക്കാം, ഈ കാറ്റലോഗ് വായിക്കാം. കൂടാതെ നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറി കുറച്ചും കൂടി ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഇതിലൊരു ക്യു ആർ കോഡ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ക്യു ആർ കോഡ് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ കയറാം. ഈ ബസ് ട്രങ്കിങ് സിസ്റ്റം ഇപ്പോൾ electrical ഇൻസ്പെക്ടറേറ്റിലൊക്കെ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ബസ് ട്രങ്കിങ്ങിൻ്റെ ബസ് ഡക്റ്റ് ഡിസൈൻ കൊടുക്കേണ്ടി വരും. ആ ബസ് ഡക്റ്റ് ഡിസൈൻ ഇതിൻ്റെ കൂടെ തന്നെ അവർ സപ്ലൈ ചെയ്യും.
ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ ചെല്ലാൻ പറ്റും. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് ഈ ബസ് Bus Bar Trunking സിസ്റ്റത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. അതിൻ്റെ കാറ്റലോഗ് ഇതാണ്. പിന്നെ അതിൻ്റെ പ്രീവ്യൂ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാറ്റലോഗ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതാണ് കാറ്റലോഗ്. നിങ്ങൾക്കത് താല്പര്യമുള്ളവർക്ക് അത് പഠിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഇതിനിടയ്ക്ക് വെക്കുന്ന ഒരു ജോയിൻറ്റ്. ഇത് തമ്മിൽ വെച്ച് കറക്റ്റായിട്ട് അത് ടൈറ്റൻ ചെയ്യും. ഇത് കൂടാതെ നിങ്ങൾക്ക് അവരുടെ ഈ ഇൻസ്റ്റാൾ ചെയ്യുന്ന ടീമിൻ്റെ വിബ്ജുതി എന്ന വെബ്സൈറ്റ് ഇവിടെ കിട്ടും, വിബ്ജുതി ഡോട്ട് കോം. അവരുടെ കൂടുതൽ ടെക്നിക്കൽ ഡീറ്റെയിൽസും അവരുടെ ക്ലയൻറ്റ്സ്, അവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ പേരുകളും ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ ലഭ്യമാണ്. അതിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. അവർ ഇങ്ങനെ ഒരു സ്റ്റാള് സ്ഥാപിച്ച് നമുക്ക് ഇത്രയും ടെക്നിക്കൽ ഡീറ്റെയിൽസ് കാണുവാൻ അവസരമൊരുക്കിയതിന് പ്രത്യേകിച്ചും അവർക്ക് നന്ദി പറയുന്നു. യൂട്യൂബിലെ വീഡിയോ ഒക്കെ ഒരുപാട് ലെങ്തി ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് കാണുവാനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു പർട്ടിക്കുലർ ഈ ഒരു topic bus bar trunking system മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ധാരാളം ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുവാനുണ്ട്. പക്ഷേ ഓരോ വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യുന്നത് അത് ഒരുപാട് ലെങ്തി ആകാത്ത ആകാത്ത തരത്തിൽ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്ന മൂന്നാമത്തെ ഭാഗത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിക് പാനലുകളുമായി ബന്ധപ്പെട്ട് അവിടെ രണ്ട് മൂന്ന് സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. അവരുടെ ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽസ് എനിക്ക് അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുവാനുണ്ട്. ദയവായി ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. എൻ്റെ ഈ ചാനൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.